100% തെളിവുകൾ നിരത്തിക്കൊണ്ട് ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വൻതോതിലുള്ള വോട്ട് മോഷണം നടന്നതായി കോൺഗ്രസ് നേതാവ് RahulGandhi ഡൽഹിയിൽ വെച്ച് പരസ്യമായിട്ട് ആരോപിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഈ വാദങ്ങൾ രാജ്യമെങ്ങും വലിയ രീതിയിലാണ് ചർച്ചയായിരിക്കുന്നത്. ഹരിയാനയിലെ 2 കോടി വോട്ടർമാരിൽ 25 ലക്ഷം വ്യാജ വോട്ടർമാരാണെന്നാണ് അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ വ്യത്യസ്ത പേരുകളിൽ 22 തവണ ഉപയോഗിച്ചു എന്ന വിചിത്രമായ ഉദാഹരണവും അദ്ദേഹം മുന്നോട്ട് വെക്കുകയുണ്ടായി. ഈ പോസ്റ്റൽ ബാലറ്റുകളിലെ അവിശ്വസനീയമായ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടി കോൺഗ്രസിന്റെ വിജയത്തെ പരാജയമാക്കാൻ ബിജെപിയും അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഒത്തുകളിച്ചു എന്നാണ് രാഹുൽ കുറ്റപ്പെടുത്തുന്നത്. ഈ ഗുരുതരമായ ആരോപണങ്ങൾ ജനാധിപത്യ പ്രക്രിയയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നില്ലേ?
തീർച്ചയായും ഈ ആരോപണങ്ങൾ അങ്ങേയറ്റം ഗൗരവകരമാണ്. രാഹുലിന്റെ വാദമനുസരിച്ച് ഓരോ 8 വോട്ടർമാരില് ഒരാൾ വ്യാജനാണ് എന്ന കണക്ക് തന്നെ ഞെട്ടിക്കുന്നതാണ്. വീട്ടു നമ്പർ 0 എന്ന വിലാസത്തിൽ പോലും കൃത്രിമം നടന്നുവെന്നും ആയിരക്കണക്കിന് BJP നേതാക്കളും പ്രവർത്തകരും UP-യിലും ഹരിയാനയിലും ഇരട്ട വോട്ട് ചെയ്യുന്നുവെന്നുമാണ് തെളിവുകൾ നിരത്തിക്കൊണ്ട് RahulGandhi ആരോപിച്ചിട്ടുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ടാണ് ഡ്യൂപ്ലിക്കേറ്റുകൾ നീക്കം ചെയ്യാത്തത് എന്ന രാഹുലിന്റെ ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിലും സമാനമായ സർക്കാർ ചോരി തന്ത്രം BJP പിന്തുടരുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ സുതാര്യത നിലനിർത്താൻ വോട്ടർ പട്ടികയിലെ ഈ വൻ ക്രമക്കേടുകളെക്കുറിച്ചും അതുപോലെ തന്നെ തട്ടിപ്പിന് ഇലക്ഷൻ കമ്മീഷൻ ഒത്താശ ചെയ്തു എന്ന ഗുരുതര ആരോപണത്തെക്കുറിച്ചും BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജനങ്ങളോട് മറുപടി പറഞ്ഞേ പറ്റൂ.